ഇവന്റെ കൂടെ ദുബൈയിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇപ്പോൾ ഒറ്റയ്ക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് ദുബൈയിലേക്ക് പോകുന്ന ആ ഒരു സങ്കടം മമ്മൂസിന് വേണ്ട. തിരിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന സങ്കടം നിനക്കായിക്കോട്ടെ എന്നുള്ളതിന്റെ ഒരു പൂർണ്ണ ബുദ്ധിയും കൂടിയാണ്. അപ്പോൾ ഇത് നിന്റെ വിസ, നിനക്ക് പോകാനുള്ള വിസ. അത് GCCയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം അവിടെ കാലുകുത്തി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അങ്ങോട്ടേക്ക് തന്നെ പോകേണ്ടി വരും. അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്.
ഞാൻ 5-6 കൊല്ലായി വന്നിട്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല. അങ്ങനെ നിങ്ങളെ ഞാൻ GCCയിലല്ലേ നോയെ.
വലിയ കാര്യമല്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. എല്ലാവരും ഉണ്ട് വീട്ടിൽ. പിന്നെ ഷപ്പുവും മമ്മും അവരെ ഭാര്യമാരും പിന്നെ ചിഞ്ചു, നമ്മളെല്ലാവരും ഉള്ള രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ടിഷ്യൂ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. എന്നാലും ബിരിയാണി അരി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ 2 മണിക്കൂർ മുമ്പേ ബിരിയാണി അരി പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങാപ്പാലും കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്, പിന്നെ മുട്ടയും ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ ഞാൻ 2 പ്രാവശ്യം അരച്ചെടുത്തിട്ടുള്ള മാവാണ്. അപ്പോൾ അതിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് തന്നെയാണ് ഇത് നല്ലോണം അരച്ചെടുക്കണം, ലൂസാക്കിയിട്ടെടുക്കണം. കാരണം സാധാരണ ദോശൻ്റെ അയവിലല്ല ഇതുണ്ടാകുന്നത്. നല്ല ശരിക്കും പറഞ്ഞാൽ ശരിക്കും വെള്ളം പോലെ തന്നെ വേണം. അപ്പോൾ അതിന് തേങ്ങാപ്പാൽ ചേർത്തിട്ട് തന്നെയാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നല്ലപോലെ തേങ്ങാപ്പാൽ നേരത്തെ തന്നെ എടുത്ത് വെച്ചുകൊണ്ട് അത് ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് ഇതിപ്പം ചുടാൻ പോകുന്നത്. അപ്പോൾ ചുടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പാനിലേക്ക് ഇതിങ്ങനെ കോരി ഒഴിച്ചാൽ മതി. എന്നിട്ടൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ തന്നെ ആ പാനിൻ്റെ ഷേപ്പിൽ തന്നെ വന്നോളും. അപ്പം തീ നല്ലോണം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും, കാരണം അത്രയും നേർമയിലല്ലേ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങാപ്പാലും ബിരിയാണി അരിയും പിന്നെ മുട്ട, പിന്നെ അതിൻ്റെ കൂടെ ഈ നെയ്യിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പോരാത്ത ഇതിന് വെറുതെ അല്ല ടിഷ്യൂ ദോശ എന്നുള്ള പേര് വന്നിട്ടുള്ള, അത്രയും സോഫ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് തന്നെ പറയണം, അത്രയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ചെയ്ത് നോക്കാണ്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി. കാരണം തിന്നാലൊന്നും പൂതി മാറൂല, അത്രക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ടുള്ളത് പിന്നെ ചിക്കൻ മുളകിട്ടതാണ്. ഞാൻ എപ്പോഴും ഈ ടിഷ്യൂ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ മുളകിട്ടതാണ് ഉണ്ടാക്കാൻ. അതും ഈ ജീരകത്തിൻ്റെ ഫ്ലേവറെല്ലാം നല്ലോണം വരുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പിയും ഞാൻ ചാനൽ തുടങ്ങിയ പാടന്നെ പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇത് ആദ്യം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. ഷേപ്പിൻ്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും ഇല്ല. ഇതൊന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുകയുണ്ടോ ഇതേ ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ടിപ്പോൾ നാസ്ത കഴിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ഇപ്പം ടേബിളിൻ്റെ മുന്നിലെത്തിയിട്ടില്ല, ഓരോരാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വന്നാളെല്ലാം കൂടിയിട്ടിപ്പോൾ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉമ്മാന്റെ റെസിപ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറഞ്ഞോ? ഉമ്മാന്റെ റെസിപ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറഞ്ഞാന്ന പോലെ പറയണ്ട. എന്തെന്നാ പറഞ്ഞു കൊടുത്തിന്? ആരാ പറഞ്ഞു കൊടുത്തിന്? ആദ്യം പിന്നെ പഴയ അമ്മായിനോട് ചോദിക്കാം, എന്താ അഭിപ്രായം? പിന്നെ വായിന്റെ ഉള്ളെന്ന് പോകില്ല. എന്റെ അഭിപ്രായം പറ. ഇനി എന്നോട് ചോദിക്കണ്ട, എപ്പോ കുറ്റം മാത്രം പറയുന്ന ഇവളോട് ചോദിക്കാം. അടിപൊളി. അന്നി എങ്ങനെയുണ്ട്? നീ തിന്നാ? എങ്ങനെയുണ്ട് ദോശ? ദോശ എങ്ങനെയുണ്ട്? ടിഷ്യൂ ദോശ എങ്ങനെയുണ്ട്?
ദബു ദബു പറ.
ദബു, ദോശ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ദോശ?
വായിൽ വെച്ചിട്ടില്ല, എന്നാലും പറ. ഓ സൂപ്പർ, ഓളെ സൂപ്പർ. ഇനി ഇതാ നമ്മളെ നല്ല. ഓ അവൻ പിന്നെ അത്രേ പറയൂ.
ഇരിക്ക്, ഇരിക്ക്. അല്ല, ഇരി, ഇരി, ഇരി.
രണ്ടാളെ ഇരുത്തുന്നുണ്ട്. മമ്മോ ഇരുത്തിയിട്ട് പരീക്ഷ പേപ്പർ തരുന്നാന്ന് തോന്നുന്നു.
ഇത് കല്യാണം ഏകദേശം ഉറപ്പിച്ച് ഡേറ്റ് ആയത് അടുത്തപ്പോൾ എന്റെ ബുദ്ധി തോന്നിയ ഒരു ഐഡിയ തന്നെയാണ്. കാരണം കല്യാണത്തിന് സ്റ്റെപ്പും വൈഫും കൂട്ടാകുന്നേരം അവിടെ ഫ്ലാറ്റ് കാലി ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചെറിയൊരു കാലയളവിലേക്ക് നിങ്ങൾ അങ്ങോട്ടേക്ക് ആയിട്ട് അയച്ചുകൂടെ എന്ന് ഞാൻ ഇവളോട് ചോദിച്ചു. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയാത്തത് കൊണ്ട് ഞാനത് അങ്ങനെ വളരെ ഔദ്യോഗികമായിട്ട് പറഞ്ഞില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ. അതുകൊണ്ട് അപ്പൊ ഞാൻ ഒന്നുകൂടി ഇവളായിട്ട് ആലോചിച്ചപ്പോ അങ്ങനെയാണെങ്കിലും നടക്കട്ടെ, ഇത് ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, ഈ ഒരു അവസരം ചിലപ്പോ പിന്നീട് കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഈ അവസരം നമ്മൾ മാക്സിമം അവരെ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി.
എന്താ സംഭവം എന്ന് പറ.
നിങ്ങളെയും നിന്നെയും അത് പറയും, ഈ തോക്കിന്റെ ഉള്ളിൽ കയറി വെച്ച് വെടിവെക്കല്ല.
ഇങ്ങനെ.
അപ്പൊ നിന്നെയും ഇവന്റെ കൂടെ ദുബൈയിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് ഇപ്പൊ ഒറ്റക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് ദുബൈയിലേക്ക് പോകുന്ന ആ ഒരു സങ്കടം മമ്മൂസിന് വേണ്ട, തിരിച്ച് അങ്ങ് ഇങ്ങോട്ടേക്ക് വരുന്ന സങ്കടം നിനക്കായിക്കോട്ടെ എന്നുള്ളതിന്റെ ഒരു പൂർണ്ണ ബുദ്ധിയും കൂടിയാണ്. അപ്പൊ ഇത് നിന്റെ വിസ, നിനക്ക് പോകാനുള്ള വിസയാണ് ഇത്.
നിങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റ്.
അന്ന് മമ്മൂനുണ്ടേ?
അതെ, അവർക്ക് രണ്ടാൾക്കും ഇത് നിനക്ക് തിരിച്ചു വരാനുള്ള ടിക്കറ്റ്.
അത് ഓ വാങ്ങാത്തെ.
അപ്പൊ ഇനി ഒരു 10-ഓ 12-ഓ എത്ര ദിവസം കിട്ടും?
രണ്ടാഴ്ച, 13 ദിവസം.
13 ദിവസം.
ഒരു വെള്ളിയാഴ്ച പോകുന്നു, രണ്ട് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരും. രണ്ടാഴ്ച ഉണ്ടാവും.
രണ്ടാഴ്ച ഉണ്ട്.
13 ദിവസം. അപ്പോൾ 13 ദിവസം നിങ്ങൾ ദുബായിൽ അടിച്ച് പൊളിക്കുക, എൻജോയ് ചെയ്യുക, ഹണിമൂൺ ആഘോഷിക്കുക. ഇത്രയൊക്കെ തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അത് ഞാൻ ചെയ്തു, നമ്മളെ ഉത്തരവാദിത്വം. ഈ ബാക്കി
അപ്പൊ ഹണിമൂണ് ദുബായില് ബുർജ് ഖലീഫന്റെ മേലില്ല.
നിങ്ങൾ ഇതുപോലെ ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് നീക്കുക. അത്രയാണ്.
ഇൻഷാല്ല, ഇൻഷാല്ല.
പിന്നെ നമുക്ക് പെർമനന്റ് ആയിട്ട് പിന്നീട് പോവാം, ഇൻഷാല്ല.
ഇൻഷാല്ല.
പിന്നെ GCCയിലെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു പ്രാവശ്യം അവിടെ കാലുകുത്തി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അങ്ങോട്ടേക്ക് തന്നെ പോകേണ്ടി വരും. അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്.
ഞാൻ 5-6 കൊല്ലായി വന്നിട്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല. അങ്ങനെ നിങ്ങളെ ഞാൻ GCCയിലല്ലേ പോയെ?
എന്റെ കാര്യമല്ല പറഞ്ഞത്. ഇനി പോകില്ലാന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലല്ലോ. ഇനി പോകാൻ ആ സമയം പോയിക്കൊണ്ടേയിരിക്കും.
പോയിക്കൊണ്ടേ ഇരിക്കും.
ഇനിയും സമയമുണ്ടല്ലോ, അവസരങ്ങൾ.
ഞാൻ GCCയിലെല്ലാം തോന്നും പോയേ.
പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു. ഫ്ലൈഗോന്റെ.
വേണ്ട, വേണ്ട, അതൊന്നും വേണ്ട. പൈസ കുറച്ച് തന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവർ ഹണിമൂണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്ത് അവർ ദുബായിലേക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.